പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ ദൈവകൃപയിൽ ഈ പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗമാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നു: അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിനെന്ന്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ശക്തിയുടെ ഉറവിടം എവിടെയാണോ ആ ഉറവിടം സ്വന്തമാക്കി കരുത്തുള്ളവരായി ഒരു മനുഷ്യൻ മാറാൻ തുടങ്ങിയാൽ അവൻ എല്ലാ പ്രഭാതത്തിലും ദൈവകൃപയിൽ തന്നെ ജീവിക്കാൻ സാധിക്കും. ആ ഒരു കൃപയ്ക്കായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.